നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. ആളിപ്പോഴും ജയിലിൽ തുടരുകയാണ്. ആറുപേരെ കൊല്ലാൻ ശ്രമിച്ചു, അതിൽ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു, അഫാന്റെ ഉമ്മ. അതിനുശേഷവും ഒരുപാട് നാടകങ്ങളൊക്കെ കാണിച്ചു. വാപ്പുമാരെ വീട്ടിൽ തെളിവെടുക്കാനായിട്ട് കൊണ്ടുപോയപ്പം പാങ്ങോട് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഒരുപാട് ആത്മഹത്യാ നാടകങ്ങളൊക്കെ കാണിച്ചു അഫാൻ. ആള് കിടക്കുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. ആത്മഹത്യാ നാടകം അവിടെയും കാണിച്ചു. ആളിന് മരിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ ആള് എലിവിഷമാണ് കഴിച്ചിരിക്കണത്. ബാക്കി എല്ലാവരെയും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു കൊന്നു. വലിയ കമ്പി, നെടുനീളത്തിനുള്ള കമ്പിപ്പാരയാണ് ഷോപ്പിൽ പോയി വാങ്ങിക്കാനായിട്ടിരുന്നത്. അപ്പൊ ഈ കമ്പിപ്പാരയും കൊണ്ട് ആളിന് ഓടി നടന്ന് കൊല്ലാൻ പറ്റാത്തത് കൊണ്ട് ആള് ചുറ്റിക ഉപയോഗിച്ച് സ്വന്തം വാപ്പുമ്മായ, വാപ്പാര ജ്യേഷ്ഠനെ, ജ്യേഷ്ഠൻ്റെ ഭാര്യയെ അതുപോലെ സ്നേഹിച്ച, അത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു പെൺകുട്ടി കൂടെ നിന്ന് അവൻ്റെ കാര്യങ്ങൾ അത്രയും നോക്കി നടത്തി, അവൻ ചോദിക്കുമ്പോഴൊക്കെ പണം കൊടുത്തും സ്വർണം കൊടുത്തും എല്ലാം ചെയ്ത അവൻ്റെ കൂടെ നിന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ പോലും അവൻ വെറുതെ വിട്ടില്ല. പിന്നെ അവൻ്റെ സ്വന്തം കൂടപ്പിറപ്പ്, സ്വന്തം അനിയൻ, ആ ഒരു കുഞ്ഞു മനസ്സ്, ആ കുട്ടിക്ക് എന്തുമാത്രം സ്നേഹം ഉണ്ടായിരുന്നു ഈ അഫാൻ്റെ അടുത്ത്. കുഞ്ഞിനെ പോലും അവൻ വെറുതെ വിട്ടില്ല. അതിനെയും സ്കൂളിൽ പോയി വിളിച്ചു കൊണ്ട് വന്നിട്ട് അതിന് മന്തി വാങ്ങിച്ചു കൊണ്ടുവന്ന് അതിന് കഴിക്കാൻ പോലും പറ്റിയില്ല. അത് പോയി നിന്ന് ആ ഹോട്ടലിൽ പോയി മന്തി വാങ്ങിക്കണ വീഡിയോ വരെ അന്ന് കാണിച്ചായിരുന്നു. യവൻ അതിനെയും തലയ്ക്കടിച്ച് കൊന്നായിരുന്നു. അവൻ എലിവിഷം കഴിച്ചു. എലികൾ പോലും ചാവാത്ത എലിവിഷമെടുത്ത് യവൻ കഴിക്കണമെങ്കിൽ യവൻ മരിക്കാനല്ല, മരിക്കാനായിരുന്നെങ്കിൽ യവൻ എലിവിഷം കഴിക്കുമോ? എലി പോലും ചിലപ്പോൾ ചാവൂല, ഒന്നും ചാവൂല. അവൻ പല ദിവസങ്ങളിലും അവൻ്റെ വീട്ടിൽ അവൻ്റെ ഉമ്മായുമായിട്ട് വിഷയം നടക്കുമ്പോഴൊക്കെ ഇവൻ എലിവിഷം എടുത്ത് തിന്നിട്ടുള്ള. ഇതിനു മുമ്പ് എലിവിഷം കഴിച്ചിട്ടുണ്ട്. യവൻ പല കാര്യങ്ങളിലും യവന് ബൈക്ക് വേണം, മൊബൈൽ വേണം എന്നൊക്കെ പറഞ്ഞ് അവർ ആർഭാടമായ ആർഭാട ജീവിതമാണ് നയിച്ചത്. ബൈക്ക് വേണമെന്ന് പറയുമ്പോൾ ബൈക്ക്, പിന്നെ കാറ് വേണമെന്ന് പറയുമ്പോൾ അത്, മൊബൈൽ വേണമെന്ന് പറയുമ്പോൾ അങ്ങനെ. ഉമ്മ ആ മോന് വളം വെച്ച് കൊടുത്ത്, വാപ്പ ഗൾഫിൽ, വാപ്പ പോയി കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു. അത്യാവശ്യം വലിയ വീടാണ്, രണ്ട് നില വീടോ അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ്. ഈ രണ്ടാമത്തെ നിലയിലാണ് അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആ പെൺകുട്ടിയെ വിളിച്ച് വരുത്തിയിട്ട് അവൻ പോയി കൊണ്ടുവന്നതിന് ശേഷം അതിനെ ആ മുകളിൽ ആ കസേരയിലിരുത്തി, ആ കസേരയിൽ വെച്ചുകൊണ്ട് തന്നെ ഇരുന്ന് കാര്യം പറഞ്ഞ്, അത് വിചാരിച്ച് വേറെന്തോ ഉമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ വിളിച്ചുകൊണ്ട് വരണത്. അപ്പോഴും ഉമ്മായെയൊക്കെ തലയ്ക്കടിച്ച് താഴത്തെ റൂമുകളിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ പെൺകുട്ടിയെ മുകളിലത്തെ നിലയെ കൊണ്ടിരുത്തിയിട്ട് ആ കസേരയിൽ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന പെൺകുട്ടിയെ ചുറ്റികയ്ക്ക് അവൻ തലയ്ക്കടിച്ച് ആ കസേരയിൽ തന്നെ മരിച്ചിരിക്കണതായ രംഗം. ക്രൂരമായിട്ടുള്ള കൊലപാതകമായിരുന്നു. അതിൻ്റെ കണ്ണുകളൊക്കെ പല വഴിക്കായിട്ട് ചൂന്ന ആ നിലയ്ക്കൊക്കെ ആയിരുന്നു. അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് ഇവൻ കൊന്നത്. ഈ കൊലയാളിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പേര് ആ ഇടയ്ക്ക് വീഡിയോസുകൾ ഇടുന്ന സമയത്ത് അതിൽ കമൻറ്റുകൾ ഒരുപാട് പേരിടുമായിരുന്നു. ആ അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതങ്ങ് സംഭവിച്ചു പോയില്ലേ, ഇരുപത്തിരണ്ട് വയസ്സല്ലേ ആയുള്ളൂ എന്നൊക്കെ. കൊലയാളി കൊലയാളി തന്നെയാണ്. ഇത്രയും എണ്ണത്തിനെ കൊല്ലാൻ ഇവൻ എങ്ങനെ ധൈര്യം വന്നു? ഇഞ്ചിഞ്ചായിട്ട് ഇവൻ അടിച്ചടിച്ച് ഇവൻ ഇത്രയും ദൂരത്ത് നിന്ന് വെഞ്ഞാറമൂടുന്ന് പാങ്ങോടും കഴിഞ്ഞ് പോണം അവൻ്റെ വാപ്പുമ്മ താമസിക്കണ ആ ഒരു കൊച്ചൊരു മാടത്തിൽ, ഒരു കൊച്ചു മാടം. ആ ആ വീട്ടിലാണ് ഇവൻ പോയി വാപ്പുമ്മായെ കൊന്ന. അതിൻ്റെ തലേ ദിവസം പോയി അവൻ സ്വർണ്ണവും കണ്ട ചോദിച്ച് അത് ബാക്കിയെല്ലാം കൊടുത്തു തീർന്നു. അപ്പം ഇത് മാത്രമേ ഉള്ളൂ ഇനി കൊടുക്കാൻ. അതിൻ്റെ പേരിൽ ആ വാപ്പുമ്മ കൊടുക്കാത്തത് കൊണ്ടാണ് പിറ്റേന്ന് പോയി അവരെയും തലയ്ക്കടിച്ച് കൊന്നത്. ഇത്ര വിവരമില്ലാത്തവൻ അവൻ. അതിനുശേഷം അവൻ്റെ ഉമ്മ രക്ഷപ്പെട്ടു. ഉമ്മായ രണ്ട് പ്രാവശ്യം കൊണ്ട് തലയ്ക്കടിച്ചതാണ്. ഉമ്മ എന്തോ കാരണം കൊണ്ട് ഉമ്മായ പോലീസൊക്കെ വന്ന് അവിടെ ബാക്കിയുള്ള മൃതശരീരങ്ങൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഉമ്മാക്ക് ജീവനുണ്ടായിരുന്നു. ഉമ്മായ വെഞ്ഞാറമൂട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ കുറേ നാൾ കിടന്ന്. പിന്നെ അതിനുശേഷം അവരെ ബന്ധുക്കാർ പോലും ഇവരെ കയറ്റുകയോ എങ്ങനെ കയറ്റും, പേടിച്ചിട്ട് കയറ്റൂല. വാപ്പ ഗൾഫിൽ നിന്ന് വന്നായിരുന്നു. വന്നിട്ട് ഈ മോനെ കാണാനോ അങ്ങനെയൊന്നും പറ്റിയില്ല. അപ്പം ഇവർക്ക് ഒരുപാട് കടങ്ങളുണ്ട്. ഈ കടം അത്രയും വരുത്തി വെച്ച ഈ മോനും ഈ ഉമ്മായും കൂടെയാണ്. ഉമ്മ മോന് കടം വാങ്ങിച്ച് കൊടുക്കും. കടം വാങ്ങിച്ച് ഓരോരുത്തരെ വീട്ടിൽ പോയി അവരെ ബന്ധുക്കാരേന്ന് തന്നെയാണ് കടം വാങ്ങിച്ചിട്ട് മോന് മോൻ ചോദിക്കണ പണം അത്രയും മോന് കൊടുക്കും. ഇങ്ങനെ കൊടുത്ത് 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 അവസാനം ഭയങ്കര ലക്ഷക്കണക്കിന് കടങ്ങളായി. തന്ത ക്യാഷ് അയക്കും. ക്യാഷ് അയക്കണത് മൊത്തം ഇതുപോലെ അടിച്ച് നശിപ്പിച്ചങ്ങ് കളയുകയാണ്.
എതിരായിട്ട് ആ അച്ഛന്റെ കണ്ണുനീർ കണ്ടതിന് ശേഷം പിന്നെ ആ അഫാന്റെ മാതാവിനെ സംബന്ധിച്ച്, ഈ കേസിനെ സംബന്ധിച്ച് അവസാനം അവൻ ജീവൻ ഒടുക്കാൻ ശ്രമിച്ചത് വരെയുള്ള വാർത്തകളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് കരുതിയത് അവനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കാം.
എൻ്റെ പൊന്നോ, അവൻ ജീവനെടുക്കാൻ അവൻ അങ്ങനെയൊന്നും മരിക്കോ? ഇത് അഞ്ചെണ്ണത്തിനെയല്ലേ തല്ലിക്കൊന്നത്. ഈ ഫർസാന എന്ന് പറയുന്ന ആ കുട്ടി, ആ അവളെ വീട്ടിൽ ആ ഉമ്മാക്കും വാപ്പാക്കും രണ്ട് മക്കളാണ്. ഒരു അനിയനെ കണ്ടുള്ളൂ. ഇതാണ് മൂത്ത കുട്ടി. ഈ കുട്ടി പോയി ട്യൂഷൻ എടുത്തും, നല്ല വിദ്യാഭ്യാസമുണ്ട് ഈ കുട്ടിക്ക്. അപ്പം അത് പോയി ട്യൂഷൻ എടുത്തും അങ്ങനെയൊക്കെയാണ് അവരെ കുടുംബം കഴിഞ്ഞു പോയത്. അഫാന്റെ വാപ്പ റഹീം, റഹീമിൻ്റെ ചേട്ടനാണ് ലത്തീഫ്. ലത്തീഫിനെ കൊല്ലാൻ കാരണം ഈ കുടുംബം നോക്കി നടത്തണത് അവരാണ്. അപ്പം യവനെ ഒരുപാട് കുറ്റപ്പെടുത്തും, നീ എന്തിനാണ് ഇങ്ങനെ പണം നശിപ്പിക്കണത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയും, ആവശ്യമില്ലാതെ പണം ചെലവാക്കരുത് എന്നൊക്കെ പറയണത് ഇഷ്ടമല്ലാത്തതിൻ്റെ പേരിലാണ് ആ തന്തയെ പോയി അടിച്ചു കൊന്നത്. പാവം, അവിടെ എങ്ങാണ്ട് ആ സോഫയിൽ കിടന്ന സമയത്താണ് റഹീമിൻ്റെ ചേട്ടനെന്ന് പറയണ ലത്തീഫിനെ അടിക്കണത്. തലയ്ക്കടിച്ച് ചുറ്റികയ്ക്കടിച്ച് വിളി കേട്ടും കൊണ്ട് പാവം ഇവൻ കയറി ചെല്ലണ കണ്ടുകൊണ്ട് ലത്തീഫിൻ്റെ ഭാര്യ ചായ ഇടാനോ അങ്ങനെ എങ്ങാണ്ട് ആ കിച്ചണിനകത്ത് പോയ സമയത്താണ് ഈ ലത്തീഫിനെ അടിച്ചിട്ടതിന് ശേഷം കിച്ചണിനകത്ത് പോയിട്ട് അവരെ തലമണ്ടയ്ക്ക് അടിക്കണ. അവരാ കിച്ചണിനകത്താണ്, അവരാ തറയിലാണ് മരിച്ചു കിടക്കണ എന്നൊക്കെ. അതൊക്കെ ഒരു വല്ലാത്ത അനുഭവമാണ്. അപ്പം ആ വീട്ടിൽ ആ രണ്ടുപേരെയും കൊന്നു. ആ ലത്തീഫിന് രണ്ട് പെമ്മക്കളാണ്. അപ്പം അവർക്കൊന്നും വേദനയില്ലേ? ഞാൻ ചോദിക്കണ അങ്ങനെയാണ്. അവർക്കൊന്നും വിഷമമില്ലേ? അവരെ ഉമ്മായും വാപ്പായും അല്ലേ പോയത്? അതുപോലെ ഈ ഫർസാനെ എന്ന് പറയണ ഈ അഫാൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടി, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നവന്. പാവം, ഇവൻ എന്ത് പറഞ്ഞാലും അവൾ അത് സാധിച്ചു കൊടുക്കുമായിരുന്നു. പൈസ വേണമെന്ന് പറയുമ്പോൾ പൈസ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. അതുപോലെ സ്വർണം പണയം വെക്കാനായിട്ട് ഈ കുട്ടിയുടേത് അവള് വീട്ടുകാരറിയാതെ തന്നെ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഉമ്മ ഇപ്പം രക്ഷപ്പെട്ട് വന്ന്, ഉമ്മ രക്ഷപ്പെട്ട് വന്നിട്ട് ഉമ്മ ഇപ്പം ഉമ്മാരെ സംസാരം ഇപ്പം കേൾക്കാം.
പ്രധാനമായിട്ടും അവന്റെ മാതാപിതാക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊന്ന് അറിയണം. അതിനുവേണ്ടി ഞാൻ അഫാന്റെ പിതാവിനെ കോണ്ടാക്ട് ചെയ്തു.
ഹലോ.
ഹലോ, നമസ്കാരം. ഇത് റഹീമിക്കയുടെ നമ്പർ അല്ലേ?
അതെ.
അഫാന്റെ ഉമ്മയാണോ സംസാരിക്കുന്നത്?
അതെ.
എന്റെ
ഇപ്പം ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല. അഫാൻ്റെ ഉമ്മ രക്ഷപ്പെട്ട് ബാക്കിയുള്ളവരെല്ലാവരുമാണ് തീർന്നത്. ഇപ്പം ഉമ്മ നല്ല ഡീസൻറ്റിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
പേര് ശീതൾ എന്നാണ്. ഞാനൊരു ജേർണലിസ്റ്റ് ആണ്.
ആര്?
ശീതൾ എന്നാ എന്റെ പേര്. കഴിഞ്ഞ ദിവസം തൊട്ട് ആലോചിക്കായിരുന്നു, അഫാന്റെ പുതിയ വാർത്തകളും വിവരമൊന്നും കേട്ടില്ല. നിങ്ങളുടെ ഇപ്പൊ വെഞ്ഞാറമൂട്ടിലാണ്, എവിടെ താമസം?
ആ, നമ്മളിഞ്ഞ് ചിതറയാണ്.
വാടകയ്ക്കാണോ?
ആ, വാടകയ്ക്ക്.
ട്വന്റി ഫോറുകാര് വീട് തന്നില്ലേ?
ഇല്ല, അവരൊക്കെ നമ്മളെയൊക്കെ പറഞ്ഞ് പറ്റിച്ചതാണ്, നമ്മക്ക് വീടൊന്നും തന്നില്ല.
ഞാൻ ചോദിക്കണ, എന്തിന് വീട് കൊടുക്കണം ഇവർക്ക്? ഇവർക്ക് വീട് കൊടുക്കണ എന്തിന്? അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് തന്നെ അത് മനസ്സിലായി. വീട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവർക്ക് വലിയ ഒരു രണ്ട് നില വീടാണ് ആ കിടക്കണത്. അതിനകത്താണ് എല്ലാണ്ണത്തിന്. താഴത്തെ നിലയിലാണ് ആ അനിയനെ കൊന്നിട്ടിരുന്ന ഉമ്മായും തലക്കടിച്ചൊരു റൂമിലിട്ട്. മുകളിലത്തെ നിലയിലാണ് അവൻ സ്നേഹിച്ച ഫർസാനെ അടിച്ച് കൊന്നിട്ടിരുന്നത്. അപ്പം ആ വീട് കിടക്കാണ്, രണ്ട് നില വീട്, ആ വെഞ്ഞാറമൂട്ടിലാണ്. അത് മതിയല്ലോ. ഇപ്പൊ തൽക്കാലത്തേക്ക് വാടകയ്ക്ക് കിടന്നും കൊണ്ട് പിന്നെ പതുക്കെ അങ്ങോട്ട് താമസം മാറിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ അത് കൊടുക്കണം എങ്ങനെയെങ്കിലും. പിന്നെ ഇനിയിപ്പോൾ ട്വൻറ്റി ഫോറുകാർ അടുത്ത വീട് കൊടുക്കാന്ന് പറയണ അങ്ങനെയൊക്കെ തന്നെ കടങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ലോകത്തുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും കടമുണ്ട്. എത്രയോ ജനങ്ങൾ വാടകയ്ക്കാണ്. ഈ പറയണ ഞങ്ങൾ പോലും വാടകയ്ക്കാണ് കിടക്കണത്.
അതെന്താ വി- അവരതിന് പിന്മാറിയത്? വലിയ വാർത്തയാക്കിയതായിരുന്നല്ലോ അവര്, ശ്രീകണ്ഠൻ നായര്.
ആ, വലിയ വാർത്ത ആക്കി. അവർക്ക് അന്നേരത്തെ ഇതിനു വേണ്ടി അവനെ തള്ളി പറഞ്ഞ എല്ലാവർക്കും പൈസ കിട്ടുമായിരുന്നല്ലോ. അതിനു വേണ്ടി അവനെ നമ്മളെ കൊണ്ട് തള്ളി പറയിപ്പിച്ച് അവൻ അവർ പൈസ ഒപ്പിച്ച്.
ഏ അല്ല, ഞാൻ ചോദിക്കട്ട്, ഈ കൊലയാളി മോനെ തള്ളിപ്പറഞ്ഞെന്നാണ് പറയണ. ആര് തള്ളിപ്പറഞ്ഞ്? മീഡിയക്കാർ ചെന്ന് ഇന്നും കൊണ്ട് നിങ്ങൾ നിങ്ങളെ മോനല്ല കൊന്നത് അങ്ങനെയാണെന്ന് പറയാൻ പറഞ്ഞ. ഇത് ജനങ്ങൾ കണ്ടതല്ലേ ഇത്ര എണ്ണത്തിനെ കൊന്നിട്ടിരിക്കണത്. എന്തെല്ലാം പുകിലവിടെ കാണിച്ച്. ഇപ്പൊ ഈ ഉമ്മ ഇപ്പോഴും ആ മോന്റെ പക്ഷം തന്നെ കേട്ടാ.
ആ, അതിനുശേഷം നിങ്ങളോട് എന്താ കാരണം പറഞ്ഞ വീട് തരാതിരിക്കാൻ?
ഇപ്പൊ അവര് അവിടുത്തെ അവിടെ ആൾക്കാർക്ക് അവർ നമ്മക്ക് വീട് തരാൻ താല്പര്യമില്ലെന്നാണ് അവര് പറയണത്. അവര് ഒരു മെയിൻ ആളുണ്ട്, അവർക്ക് താല്പര്യമില്ല നമുക്ക് വീട് തരാൻ. ഇനി അവിടെ നിങ്ങൾക്ക് പോവാൻ
കറക്റ്റ്. എന്തിനു കൊടുക്കണം? അതിൻ്റെ ആവശ്യമില്ല. വീട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവരൊക്കെ ഇഷ് ഉണ്ട്. അല്ല, കടമൊക്കെ ഇപ്പൊ തീർന്നെന്ന് തോന്നണം. എങ്ങനെയൊക്കെ അവരെ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്ന്. ഉമ്മായും മോനും കൂടെ വരുത്തി വെച്ച കടങ്ങൾ.
പറ്റൂലല്ലോ, അതുകൊണ്ട് നമുക്ക് വീട് തരാന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
ആ, എന്റെ പേര് ശീതൾ എന്നാണ്. ഒരു എനിക്കൊരു ചാനലുണ്ട്, ജേർണലിസ്റ്റ് ആണ്.
ഏ
അപ്പോ ഈ വാർത്തകളായി നിൽക്കുന്ന സമയത്ത് എല്ലാവരും പുറകെ പോകുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതിനുശേഷം അവർക്ക് എന്ത് സംഭവിച്ചു എന്തായിന്നൊന്നും ആരും അന്വേഷിക്കാറില്ല. അപ്പൊ ഞാനിങ്ങനെ അഫാന്റെ കാര്യം കഴിഞ്ഞ ദിവസം ആലോചിച്ചു.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് വീടായോ? നിങ്ങളിപ്പോ വെഞ്ഞാറമൂട്
അന്വേഷിക്കാൻ തോന്നു. അവൻ ഇത്ര എണ്ണത്തിനെയും തല്ലിക്കൊന്നിട്ട് അവൻ ചുമ്മാങ്കിലും ചെന്ന് കിടന്ന് അവൻ എലി വിഷവും തിന്നിട്ട് ഓരോ സ്ഥലത്തും സ്റ്റേഷനിൽ ചെന്നിട്ട് അവൻ മരിക്കാൻ പോണെന്നും പറഞ്ഞ് കള്ള അടവ് കാണിക്കും. ഇപ്പം അങ്ങോട്ടങ്ങാണ്ട് അവിടെ ചുമ്മാങ്കിലും ബോധക്ഷയം, ബോധം കെട്ട് വീഴും കണക്ക് ഇവൻ അഭിനയിച്ച് അഭിനയിച്ചിട്ട് പിന്നെ എടുത്ത് പോലീസന്മാർ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവനൊരു കുഴപ്പമില്ല, അവൻ അഭിനയിച്ചാണെന്ന് പറയുന്നത്. പിന്നെ അതിന് ശേഷം അവൻ പൂജപ്പുര വെച്ചിട്ട് സെൻട്രൽ ജയിലിൽ പൂജപ്പുര വെച്ചിട്ട് അവിടെ ഇതുപോലെ ഇവൻ അഭിനയിച്ച് എന്തൊരു തൂങ്ങാനങ്ങാണ്ട് അങ്ങനെ എങ്ങാണ്ട് എന്തോ ആയി. അവൻ കഴുത്തിൽ കുരുക്കിട്ട് കുരുക്കിട്ടിട്ട് മെഡിക്കൽ കോളേജിൽ അങ്ങാണ്ട് കൊണ്ടിട്ട് എന്നിട്ടും അവൻ മരിച്ചില്ല. അങ്ങനെ അങ്ങ് മരിക്കാൻ സമ്മതിക്കോ? ഇത്ര എണ്ണത്തിന്റെ ജീവൻ എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയൊക്കെ, ആ സ്നേഹിച്ച പെൺകുട്ടിയൊക്കെ എത്ര വർഷം ജീവിച്ചിരിക്കാനുള്ള ആ വീട്ടിൻ്റെ ആ ഉമ്മാരെയും വാപ്പാരെയും പ്രതീക്ഷയിരുന്ന ആ പെൺകുട്ടി നല്ലതുപോലെ പഠിക്കണ ഒരു പെൺകുട്ടിയായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇവൻ്റെ വാപ്പാരെ ചേട്ടൻ്റെ ഭാര്യയും ചേട്ടനും അവരെ രണ്ടെണ്ണത്തിനെയും ചുറ്റുക ചുറ്റികയ്ക്ക് തല്ലിക്കൊന്നു. ആ തല്ലിക്കൊന്ന അവർക്കും ഉണ്ട് രണ്ട് പെൺമക്കള്. അവർക്കൊക്കെ വിഷമമില്ലേ? പതുക്കെ മരിച്ചാൽ മതി.
ട്വന്റി ഫോറുകാർ വീട് തരാമെന്ന് വാഗ്ദാനം ചെയ്ത കാര്യമൊക്കെ ഓർമ്മ വന്നത്.
ഇല്ല, അവരിട്ടുണ്ട്. ആ ട്രസ്റ്റിന്റെ ബാക്കി അംഗങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. നമ്മൾ അവരോട് ആവശ്യപ്പെട്ടതല്ല, അവരിങ്ങോട്ട്
ആ, കണ്ടു കണ്ടു, ലൈവായിട്ടായിരുന്നല്ലോ പറഞ്ഞത്.
ആ തന്നെ. അപ്പൊ
അല്ല, അതിങ്ങനെയുള്ള കൊലയാളികൾക്ക് വീട് കൊടുക്കണം എന്ന് പറയുമ്പോ അത് ബാക്കിയുള്ളവർക്ക് എതിർപ്പ് കാണും. അല്ലാതെ എത്രയോ പാവങ്ങൾ കിടക്കണം, അവർക്കൊക്കെ കൊടുക്കും. ഇതെന്തേരുത്?
ശ്രീകണ്ഠൻ നായരാണ് പറഞ്ഞത്. ഞാൻ അവസാനം ശ്രീകണ്ഠൻ നായരെ വിളിച്ച് സംസാരിച്ചപ്പോ അപ്പൊ അദ്ദേഹം പറഞ്ഞത് തരാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
ഞങ്ങളിപ്പോ ഇവിടെ ഒരു ചിതറിൽ ഒരു ഒരു വാടകയ്ക്ക് കാരണം ഒരു ഫ്ലാറ്റിൽ ഒരു ഫ്ലാറ്റിന്റെ ഒരു റൂമിലാണ് ഞങ്ങൾ കഴിയുന്നത്.
ഉം.
അത് മതി, ഒരു റൂമിൽ കഴിഞ്ഞാ മതി. നിങ്ങൾ വേറെ ആരുമില്ലല്ലേ, നിങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ ഉള്ളൂ, മക്കളൊന്നും ഇല്ല. ഒരാൾ മരിച്ചു, ഒരാളിന് ജയിലിൽ കിടക്കണ്, ഒരാളിനെ അവൻ തന്നെ തല്ലിക്കൊന്നില്ലേ ആ കൊച്ചിനെ. പിന്നെ നിങ്ങളിപ്പോ രണ്ടുപേരല്ലേ ഉള്ളു. അതിപ്പോ നിങ്ങൾക്ക് ഇവർ ഇവരെന്തോ കടയും കണ്ടിട്ട് ഫ്രൂട്ട്സ് കടയും അങ്ങനെ കണ്ടൊക്കെ ഇട്ട് കച്ചവടം തുടങ്ങുന്ന നിങ്ങളെ രണ്ടുപേരെ വയറ് കഴിഞ്ഞു പോവാൻ പിന്നെ വേറൊന്നും വേണ്ടല്ലോ. അത് മതി, ഇതൊക്കെ തന്നെ ധാരാളം.
അവര് തരാമെന്ന് ജീവിക്കുന്ന ഞങ്ങളൊരു ചെറിയൊരു കടമുണ്ട്, ആ കടയിൽ നിന്നാണ് ജീവിക്കുന്നത്.
അപ്പൊ മുന്നോട്ട് ജീവിക്കുന്ന എങ്ങനെയാണ്?
അറിയണം, കാര്യം അവർ പറഞ്ഞതാണ് ഇതുപോലെ എന്റെ ജമാഅത്ത് പള്ളിയില്ലേ, ജമാഅത്ത് കമ്മിറ്റിക്കാരെ അവർ വഞ്ചിച്ചത്, ജനങ്ങളെ വഞ്ചിച്ചത്.
ആ ആ ആ ആ
ഞങ്ങൾ ജമാഅത്ത് കമ്മിറ്റി പൈസ ജനങ്ങളെ കയ്യിൽ നിന്ന് പൈസകൾ പിരിച്ചിട്ട് അവരാണ് എനിക്ക് എത്രയും പെട്ടെന്ന് വസ്തു വാങ്ങിച്ചു തന്നാൽ അദ്ദേഹം ഈ മാസം അടുത്ത മാസം തന്നെ വീടിന്റെ പണി തുടങ്ങുന്നതാണ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ഉം. ആ
ജമാഅത്തുകാരെ വഞ്ചിച്ചെന്ന് ട്വന്റി ഫോർ ജമാഅത്തുകാരെ കബളിപ്പിച്ച്. ജമാഅത്തുകാർ പെരേടവും കണ്ട കൊടുത്തു. പെരേടം കൊടുത്തെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന് ഇപ്പം എന്ത് വേണം, ഒരു റൂമോ മതിയല്ലോ. ഒരു റൂമായിരുന്നാലും മതിയല്ലോ. അവിടെ ഒരു റൂമായിരുന്നാലും കെട്ടി അതവിടെ കിടക്കാന്നുള്ളതല്ലേ ഉള്ളൂ. വഞ്ചിച്ചെന്നൊക്കെ പറയണമെന്ന് തോന്നണം. അതുവരെ ഒന്ന് വാടകയ്ക്ക് കിടക്കണം. ഇപ്പം പെരേടം ജമാഅത്തുകാർ കൊടുത്തെന്ന് പറയണം. അപ്പം പിന്നെ അതിലോട്ടൊരു ചെറിയൊരു വീട് വെക്കാം, അത് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്താലും വെക്കാന്നുള്ളതല്ലേ ഉള്ളൂ. പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്താൽ ഇവിടെ വീട് കിടക്കണോണ്ട് ചിലപ്പോൾ പറ്റൂലായിരിക്കും. അതെങ്ങനെയെങ്കിലും എല്ലാവരും കൂടെ ചേർന്നാലും വെക്കാന്നുള്ളതല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ കുറേ നാൾ വാടകയ്ക്ക് കിടന്ന എന്തരാണ്?
അത് നിങ്ങൾക്ക് അതൊക്കെ ഇട്ട് നോക്കുമ്പോൾ കാണാൻ അറിയാൻ പറ്റും.
ആ ആ അതെ അതെ അതെ, അന്ന് കണ്ടതാണ് നമ്മള്.
ആ അപ്പൊ അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്.
ഉം ഉം
അപ്പൊ ജമാഅത്ത് കമ്മിറ്റിയും ജനങ്ങളെ അവർ വഞ്ചിച്ചേക്കുന്നത്. എന്നെ എന്റെ എന്റെ കാര്യം പോട്ടെ, എനിക്ക്
ജനങ്ങളെയും ജമാഅത്ത് കമ്മിറ്റി ജനങ്ങളെയൊന്നും വഞ്ചിച്ചില്ല. ഇതിപ്പോ അവർ അവർക്ക് തന്നെ ഈ ചാനലുകാർക്ക്, ഈ ട്വന്റി ഫോർ ആയിരുന്നാലും ഏതൊരു ചാനലുകാർക്കായിരുന്നാലും അവർക്ക് വിഷമം വരൂലേ? ഇത്രയും ഒരു അഞ്ചെണ്ണത്തിനെ കൊന്ന് ആറെണ്ണത്തിന്റെ തലയ്ക്കടിച്ച് കൊന്ന ഒരു കൊലയാളിയുടെ വീട്ടുകാർക്ക് വീട് കൊടുക്കണം എന്ന് പറയുമ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു ഇത് കാണും. അപ്പം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് തന്നില്ലെന്നും പറഞ്ഞ് ഞാനിപ്പോ എനിക്കിപ്പോ സമ്പാദിക്കാൻ എനിക്ക് മക്കളൊന്നുമില്ലല്ലോ സമ്പാദിച്ച് കൂട്ടാനത്. എനിക്ക് കിടക്കാൻ തൽക്കാലം ഒരു ചെറിയ റൂം ഉണ്ടല്ലോ ഞങ്ങൾ കഴിയുന്നത്.
ഉം. അപ്പൊ ആ സ്ഥലം അവിടെ
അത് മതിയല്ലോ. അതുപോലും ഇല്ലാത്ത എത്രയോ പേര് അയ്യോ കടത്തിണ്ണകളിൽ കിടക്കണവരുണ്ട്. സത്യം ഒരു മാടം പോലും ഇല്ല, പുരയിടം പോലും ഇല്ലാതെ എത്ര എണ്ണം കിടക്കണവർ ഉണ്ട്. ആഹാരം പോലും കഴിക്കാൻ ഇല്ലാതെ കിടക്കണ എത്രയോ എണ്ണം ഉണ്ട്.
വാങ്ങിച്ചിട്ടിട്ടുണ്ടോ?
ആ സ്ഥലം അവർ ജമാഅത്ത് കമ്മിറ്റി വാങ്ങിക്കുന്ന സ്ഥലം ഏഴ് സെന്റ് സ്ഥലം അവർ ധൃതി പിടിച്ച് വാങ്ങിപ്പിച്ച് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസകൾ പിരിച്ചിട്ട് അവർ ജമാഅത്ത് കമ്മിറ്റി എനിക്ക് വാങ്ങിച്ചത് ഏഴ് സെന്റ് സ്ഥലം ഇവിടെ കിടപ്പുണ്ട്.
ഉം
ആ സ്ഥലത്താണ്
അത് മതി. ആ ഏഴ് സെന്റ് സ്ഥലത്തിൽ പതുക്കെ വീട് വെച്ചാൽ മതി. ആ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനമായിരുന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ പതുക്കെ ഒരു റൂമിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഇനി പിന്നെ മോൻ ജയിലിൽ കിടക്കണമെന്ന് പറഞ്ഞ് വേറെ ഉത്തരവാദിത്വവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വാടകയ്ക്ക് കിടന്നും കൊണ്ട് പതുക്കെ ഈ ഇപ്പൊ പോലീസിൻ്റെ ഇതിൽ നിരീക്ഷണത്തിലായിരിക്കും ആ വീട്. അവർ സീലൊക്കെ വെച്ചിട്ട് പോയല്ലോ, വീട്ടിനകത്തല്ലേ കൊലപാതകം നടന്ന. അപ്പം പിന്നെ ഇനി പതുക്കെ അവിടെ താമസമാവണം.
അവർ വീട് വെച്ച് തരാന്ന് പറഞ്ഞത്. വർഷം ഏകദേശം ഒന്നാവാൻ പോണ ഫെബ്രുവരി ആകുമ്പോൾ വർഷം ഏകദേശം ഒമ്പത് മാസമായി,
ഉം. ഫെബ്രുവരിയിൽ ഒരു വർഷമാവും അല്ലേ?
ഫെബ്രുവരി ഒരു വർഷമാവും.
ഉം. മറ്റേ വെഞ്ഞാറമൂട്ടിലെ സ്ഥലമൊക്കെ അതൊക്കെ വിറ്റോ?
ആ സ്ഥലം ഇല്ല ഇല്ല അതുപോലെ കിടക്കുകയാണ്. അത് കാലം കയറി അങ്ങനെ കിടന്ന് നശിച്ചു നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഒന്ന് എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കാര്യം നിങ്ങളെ കൊണ്ട് വീട് വെച്ച് തരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആ ലോണെങ്കിലും അടച്ചു തീർക്കാൻ പറ്റിയ ആ പൈസ അങ്ങനെയെങ്കിലും ഒരു ഉപകാരം നിങ്ങൾ ചെയ്ത്.
അതെ അതെ.
ജനങ്ങൾക്കിത് അംഗീകരിക്കാൻ പറ്റൂല. വിശേഷിച്ചും ഈ റഹീമിന്റെ ചേട്ടൻ ലത്തീഫിന്റെ വീട്ടിൽ അവർ രണ്ടുപേരും, അവരെ രണ്ട് മക്കളുണ്ട്, രണ്ട് പെമ്മക്കളുണ്ട്, അവർക്കുണ്ട് രണ്ട് പെമ്മക്കള്. പിന്നെ ഇവൻ സ്നേഹിച്ച ഒരു പെണ്ണിന്റെ വീട്ടിൽ, ആ ഫർസാന എന്ന് പറഞ്ഞ ആ കുട്ടീടെ വീട്ടിൽ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല ഒരു ചാനലുകാരും ആ വീട്ടിൽ പോയി അവരെ ഒന്ന് ആ ഉമ്മായെ വാപ്പായെ സമാധാനിപ്പിക്കേ, അവർക്ക് എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ അത് കൊടുക്കാന്ന് പറയണില്ല. ഈ കൊലയാളിയുടെ വീട്ടിൽ ഈ ആളുകൾ കയറി വന്നും കൊണ്ട് കൊലയാളിയുടെ വീട്ടുകാർക്ക് അത് കൊടുക്കാം ഇത് കൊടുക്കാം എന്ന് പറയണതല്ല, അത് ആ പെൺകുട്ടിയുടെ വീട്ടിലൊന്ന് പോവേ, അവരെ ഒന്ന് സമാധാനിപ്പിക്കേ. ഇന്നേ വരെ അത് ചെയ്തിട്ടില്ല. അത് നല്ലോണം പഠിക്കണ ഒരു പെൺകുട്ടിയായിരുന്ന ആ അവളെ പ്രതീക്ഷയായിരുന്ന ആ ഉമ്മാക്കും വാപ്പാക്കും. ഇന്നേ വരെ അവരെ കണ്ണുനീര് തോന്നിട്ടില്ല. ഇവർക്ക് ഇവർ സംസാരം കേട്ടിട്ട് ഇവർക്ക് ഒരു കുഴപ്പവും ഇല്ല. എന്താ ഒരു മോനുണ്ടല്ലോ, അത് ജയിലിൽ കിടക്കണമെങ്കിലും അവൻ ഇരുപത്തിരണ്ട് വയസ്സ് ചെയ്തല്ലേ, എന്നാലും മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് വയസ്സൊക്കെ ആകുമ്പോൾ ഇനി ഇറങ്ങി വരുമെന്നുള്ളതാണ്. ആ തൊണ്ണൂറ്റഞ്ച് വയസ്സായ അവൻ്റെ വാപ്പുമ്മായും അവൻ തല്ലിക്കൊന്ന്. പിന്നെ ഇപ്പം അവൻ പറയണ, അതിന് ശേഷം അവൻ ജയിലിൽ കിടന്നോണ്ട് അവൻ പറയണ അവന് പഠിക്കണമെന്ന്, അവന് എനിക്ക് പാച്ചണ്ണ എനിക്ക് പാച്ചണ്ണ എനിക്ക് ഡോക്ടറാവണമെന്ന്. അല്ലേടാ നിന്നെ ഡോക്ടറാക്കും, നിന്നെ ഡോക്ടറാക്കുക തന്നെ ചെയ്യും. ആ ഒരു പെൺകുട്ടി നല്ലോണം പഠിക്കണ ആ ഒരു കൊച്ചിനെയാണ് നീ തല്ലിക്കൊന്നത്. ഇല്ല കല്ല് പാറക്കല്ല് ഇടിച്ച് ചിറ്റലിന് ഇടിച്ച് പൊട്ടിക്കും കണക്കാണടാ നീ എല്ലാത്തിനെയും കൊന്നത്. നിനക്ക് പഠിക്കണം, നിനക്ക് കുടുംബം വേണം, നിനക്ക് കല്യാണം കഴിക്കണം, നിനക്ക് കുടുംബം വേണം, അതൊക്കെ അറിയാമല്ല. ഞാൻ പറയണ ഇങ്ങനെ ഉള്ളവന്മാരെ ജീവിതകാലം മുഴുവനും ജയിലിൽ തന്നെ ഇട്ടേക്കണം. ഇവന്മാർ കിടന്ന് അനുഭവിക്കണം. വെറു ഇറക്കി വിടരുത്. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും ഇല്ലല്ലോ. പത്തിനെ പത്തെണ്ണത്തിനെ കൊന്നാലും ഒന്നിനെ കൊല്ലും കണക്കാണെന്നല്ലേ പറയണ. പെട്ടെന്ന് ഇറങ്ങി വരാല്ല, അവർക്ക് ഒരു ശിക്ഷയും ഇല്ലല്ലോ. നിയമം നല്ലതല്ലാത്തതിൻ്റെ പേരിലാണ് ഇതെല്ലാം സംഭവിക്കണത്. യവനും കുറേ നാൾ കഴിഞ്ഞിട്ട് അവൻ്റെ പ്രായപരിധി വെച്ചിട്ട് അവൻ മുപ്പത്തഞ്ചാ മുപ്പത്തിനാല് വയസ്സാകുമ്പോൾ യവൻ ഇറങ്ങി വരും എന്നുള്ള ഒരിതിലാണ് ഇരിക്കണത്.